പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പെട്ടെന്ന് ഏത് ഭാഷയും പഠിക്കാനുള്ള മർമ്മങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. ഒരു മാസം കൊണ്ട് അടിപൊളിയായിട്ട് നിങ്ങൾ ഹിന്ദി സംസാരിക്കാൻ പഠിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന നിസ്സാരമായിട്ടുള്ള ഒരു സഹായം എനിക്ക് എൻ്റെ ജീവിതം കൂടുകൂട്ടാൻ സഹായിക്കും. പക്ഷേ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്രയോജനപ്പെടുമെന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം. ഒരു ദേശീയ നേതാവാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേശീയ നേതാക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ ആവശ്യമായിട്ടുള്ള വാക്കുകളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ദേശീയ നേതാക്കളുമായിട്ട് സംസാരിക്കണം. അവിടെ ദേശീയ തലത്തിലൊക്കെ ചെല്ലുമ്പോൾ ഹിന്ദിയിൽ നിങ്ങൾക്ക് പ്രസംഗമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങളെ. മുജെ ഹിന്ദി സീഖനാകെ, എനിക്ക് ഹിന്ദി പഠിക്കണം, എനിക്ക് ഹിന്ദി പഠിക്കണം, എനിക്ക് ഹിന്ദി പഠിച്ചേ തീരൂ, ഹിന്ദി പഠിച്ചേ തീരൂ. മുജെ ഹിന്ദി സീഖനാ ഹേ. मैं रोज अभ्यास करता हूँ, मैं रोज अभ्यास करता हूँ. മാർഷൽ ആർട്സ്, കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ, martial arts, cricket, football, volleyball, ഇങ്ങനെ ഇതൊക്കെ പഠിക്കുന്ന ആൾക്കാരെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഭരതനാട്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഡെയിലി പ്രാക്ടീസ് ചെയ്യാണ്. കരാട്ടെ കളരിയൊക്കെ പഠിക്കുന്നവരൊക്കെ ഡെയിലി പ്രാക്ടീസ് ചെയ്യാണ്. അവർ 5 മിനിറ്റ് പെർഫോം ചെയ്യാൻ വേണ്ടി അവർ മാസങ്ങളോളം ദിവസം മണിക്കൂറുകളോളം എക്സസൈസ് ചെയ്ത് അവർ പരിശീലിച്ചിട്ടാണ് ഈ 5 മിനിറ്റ് നല്ല പ്രകടനം ചെയ്യുന്നത്. മേ റോജ് അഭ്യാസ് കർത്താ ഹും എന്താണ്? മേ റോജ് അഭ്യാസ് കർത്താ ഹും, ഞാൻ ദിവസവും പരിശ്രമിക്കുന്നു. അപ്പോൾ മേ റോജ്, റോജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെയിലി, റോജ് ഡെയിലി, റോജ് പ്രാക്ടീസ്, അഭ്യാസ് പ്രാക്ടീസ്. ഓക്കെ, ഞാൻ ദിവസേന അഭ്യാസം ചെയ്യുന്നു. മേ റോജ് അഭ്യാസ് കർത്താ ഹും, മേ റോജ് അഭ്യാസ് കർത്താ ഹും. മൈന റോസ് എന്ന് ഈ സായുടെ ഉച്ചാരണം ഉണ്ടല്ലോ, സെഡ് പോലെയാണ്, സെഡ് പോലെയാണ്. അപ്പോൾ മേ റോസ് അഭ്യാസ് കർത്താവും, മേ റോസ് അഭ്യാസ് കർത്താഹും. ആപ്പ് എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുക, അത് സേഫാണ്. തൂ എന്നുള്ള വാക്ക് എന്താണ് അർത്ഥം? നീ എന്നാണ്. തൂ എന്ന് പറഞ്ഞാൽ നീയാണ്, ഈ വാക്ക് ഉപയോഗിക്കാതിരിക്കുക. തേര എന്ന് പറഞ്ഞാൽ നിൻ്റെ എന്നാണ്, തേര നിൻ്റെ, ആ വാക്ക് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ തുജെ എന്ന് പറഞ്ഞാൽ നിനക്ക്, നിൻ്റെ, നീ എന്നൊക്കെ അർത്ഥമുണ്ട്. പിന്നെ തുജുക്കോ എന്ന് പറഞ്ഞാൽ നിനക്ക് എന്ന് അർത്ഥമുണ്ട്. അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്, സേഫായിരിക്കും. എല്ലായിടത്തും എന്ത് ഉപയോഗിക്കണം? ഇത് ഉപയോഗിക്കാം, ആപ്പൊന്നും ഉപയോഗിക്കാം. പിന്നെ ഉണ്ട് തുമാര. നമ്മളെ സ്കൂളിൽ മുതൽ നമ്മളെ പഠിപ്പിക്കണം തുമാര നാം ക്യാ ഹേ. അത് തെറ്റല്ല, സെമി ഫോർമലാണ് ആ വാക്ക്. തുമാര നാം ക്യാ ഹേ എന്നുള്ളത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ്. എന്നാലും ആ വാക്കിനെക്കാട്ടിലും നല്ലതാണ് ആപ്പ്. ആപ്കാ നാം ക്യാ ഹേ എന്ന് ചോദിക്കുന്നത് വളരെ നല്ലതാണ്. ആപ് കൈസേ ഹേ, തും കൈസേ ഹേ എന്ന് ചോദിക്കുന്നതിനേക്കാളും നല്ലത് ആപ് കൈസേ ഹേ എന്നാണ്. നല്ലതെന്നല്ല, ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വാക്കുകൾ കഴിയുന്ന നിങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. എന്തൊക്കെ? തു, തേര, തുജെ, തുജ്കോ, അത്തരം വാക്കുകൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ നിങ്ങളെ ആളുകൾ വെറുക്കാതിരിക്കും, നിങ്ങളുടെ സംഭാഷണം മധുരതരമാകും, സംശയമൊന്നുമില്ല.
ആപ് കൈസേ ഹേ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ മറുപടി മേ ടീക്കും വലിയ ബിൽക്കുൽ ടീക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ പൂർണ്ണ സുഖം എന്നർത്ഥം. മേ ടീക്കോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. മേ ടീക്കും മൈൻ എന്ന് പറയണ്ട. മേ ടീക്കും എനിക്ക് സുഖമാണ്. മുജെ തോടാ സമയ ദീജിയെ, മുജെ തോടാ സമയ ദീജിയെ, മുജെ തോടാ സമയ ദീജിയെ, എനിക്കൊരല്പം സമയം താ. മുജെ തോടാ സമയ ദീജിയെ. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രശ്നം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഈ ഇ എന്നുള്ള സൗണ്ട് ഉണ്ടല്ലോ, അത് റെസ്പെക്റ്റായിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ എളിമയോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇത്. ഇതിൻ്റെ അർത്ഥം ആ ഒരു കാര്യം നമ്മൾ ചോദിക്കുന്ന കാര്യം ദയവായി ചെയ്തു തരിക എന്നുള്ള കാര്യത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. എന്താണ്? മുജെ തോടാ സമയ ദീജിയെ, എനിക്കൊരല്പം സമയം തന്നാലും എന്നാണ്. അപ്പോൾ ദീജിയെ എന്ന് പറഞ്ഞിടത്ത് നമ്മൾ എന്താ അതുപോലുള്ള സ്ഥലം ഇ എന്നുള്ള സൗണ്ട് കേട്ടാൽ നമ്മൾ മനസ്സിലാക്കുക അത് വളരെയധികം റെസ്പെക്റ്റ്ഫുള്ളായിട്ട് എളിമയോടെ പറയുന്ന വാക്കാണ്. കഹിയേ പറഞ്ഞാലും, ബോലിയേ പറഞ്ഞാലും, ദീജിയെ തന്നാലും, അതുപോലെ തന്നെ കാലിയേ കായ്യേ കായിയേ കായിയേ കഴിച്ചാലും കഴിച്ചാലും, പിയെ കുടിച്ചാലും. അങ്ങനെ ഇ എന്നുള്ളത് കേട്ടാൽ ഏത് സാഹചര്യത്തിലാണ് നമ്മളെന്ത് മനസ്സിലാക്കണം? അത് എളിമയോടെ പറയുന്ന വാക്കാണ്, അഭ്യർത്ഥനയാണ്, സ്നേഹത്തോടെ പറയുന്ന വാക്കാണ്, ധിക്കാരമല്ല, റൂഡല്ല. അത് നമ്മൾ മനസ്സിലാക്കാം. ഇ എന്നുള്ള സൗണ്ട് കേട്ടാൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇ എ ഇവിടെ ഇതാണ് ഇ, ഇതാണ് എ, ഇത് ഇ ആണ്. ഈ കാണുന്ന വരയുണ്ടല്ലോ, ഇതിങ്ങനെ കാണുന്ന വര, ഇത് ഇക്ക് പകരം ഇടണതാണ്. അപ്പോൾ ദീജിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എ എന്നുള്ള സൗണ്ട് അവിടെ വരുന്നുണ്ട്. അത് എളിമയോടെയുള്ള വാക്കാണ്. നമുക്ക് ആരോട് വേണമെങ്കിലും പറയാം, പ്രധാനമന്ത്രിയോട് പറയാം, സ്വന്തം അപ്പനോട് പറയാം, ഗുരുക്കന്മാരോട് പറയാം, ആരോടും പറയാം. ഇതല്ല നമ്മളെ ബഹുമാനിക്കും, അത്രയും കേട്ടോ. ഓക്കെ. മേ ധീരെ ധീരെ സീഗ്രഹാകും. മേ ധീരെ ധീരെ സീഗ്രഹ, ഇത് പതുക്കെ പതുക്കെ അല്ലെങ്കിൽ പതിയെ പതിയെ, മെല്ലെ മെല്ലെ എന്നുള്ള അർത്ഥമില്ല. ഇങ്ങനെ ഹിന്ദിയിൽ ഒരുപാട് മാറ്റി മാറ്റി പറയുന്ന വാക്കുകളുണ്ട്. ധീരെ ധീരെ എന്ന് പറഞ്ഞാൽ മാത്രമല്ല അവിടെ അർത്ഥം, ധീമേ ധീമേ എന്ന് പറഞ്ഞാലും മെല്ലെ മെല്ലെ എന്നർത്ഥം. നമ്മൾ പറയില്ലേ പതിയെ പതിയെ മെല്ലെ മെല്ലെ എന്നൊക്കെ പറയില്ല, അങ്ങനെ മാറ്റി എന്താണ് ധീരെ ധീരെ, പിന്നെ ധീമേ ധീമേ, പിന്നെ പറയും അഹിസ്ത അഹിസ്ത, അഹിസ്തേ അഹിസ്തേ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? മെല്ലെ മെല്ലെ എന്നാണ് അർത്ഥം. അഹിസ്തേ അഹിസ്തേ. പിന്നെന്താ സമ്പാൽക്കി സമ്പാൽക്കി എന്ന് പറയും, സമാൽക്കി എന്ന് പറയും ചിലപ്പോൾ ചിലർ, സമാൽക്കി അല്ലെങ്കിൽ സമ്പാൽക്കി, സൂക്ഷിച്ചെന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്, സൂക്ഷിച്ച് ആണ്. മേ ധീരെ ധീരെ കർ രേഖാകും, ഞാനങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ബഹുത്ത് ആസാൻ ഹേ, ഇത് വളരെ എളുപ്പമാണ്, ഇത് വളരെ എളുപ്പമാണ്. ഏ ബഹുത്ത് ആസാൻ ഹേ, ഏ ബഹുത്ത് ആസാൻ ഹേ, ഏ ബഹുത്ത് ആസാൻ ഹേ. ധന്യവാദ്, thanks. ഫിർ മിൽത്തേ ഹേ, വീണ്ടും കാണാം. See you.
See you, see you again. പ്രിയ സുഹൃത്തുക്കളെ, അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കാനാണെങ്കിൽ ദാ ഈ നമ്പറിൽ നിങ്ങൾ എനിക്ക് വാട്സാപ്പ് ചെയ്യാം. ഒറ്റ ആഴ്ച കൊണ്ട് പഠിപ്പിച്ചു തരാം. ഒരു മാസം കൊണ്ട് പഠിപ്പിക്കുന്ന കോഴ്സുണ്ട്. ഒരു മാസം കൊണ്ടാണ് നിങ്ങൾക്ക് ഫീസ് തീരെ കുറവാണ്. 1-2 മാസം, 2 മാസത്തിന് വാലിഡിറ്റി ഉണ്ട്. 2 മാസത്തേക്ക് വെറും 1000 രൂപയാണ് ഇപ്പോൾ ഞാൻ മേടിക്കുന്നത്. അപ്പോൾ 2 മാസത്തേക്ക് വെറും 1000 രൂപയ്ക്കാണെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഇതിനകത്ത് വാട്സാപ്പ് ചെയ്താൽ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് 2 മാസം കൊണ്ട് അല്ല, ഒരു മാസം കൊണ്ട് തന്നെ പഠിപ്പിച്ചു തരും. നിങ്ങൾ ഉത്സാഹിച്ച ഒറ്റ മാസം കൊണ്ട് പഠിക്കും. 2 മാസത്തെ വാലിഡിറ്റി ഉണ്ട്. അതല്ല, നിങ്ങൾ തീവ്രമായിട്ട് വേഗത്തിൽ പഠിക്കണം, തന്നെയല്ല മറ്റുള്ളവർ ശല്യമില്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കണം എങ്കിൽ നിങ്ങളെ ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന അതേ ഫീലിങ്ങിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് നമ്മൾ ഓഫ്ലൈനിൽ എങ്ങനെ ഇങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ ഇരുന്ന് നമ്മൾ രണ്ടുപേരും മാത്രം അങ്ങനെ നിങ്ങൾ പഠിപ്പിച്ചു തരും. വേറെ ആരും ഉണ്ടാവില്ല ആ ക്ലാസ്സിൽ, നമ്മൾ രണ്ടുപേരും മാത്രം. അത് തീവ്രമായിട്ടുള്ള പരിശീലന കോഴ്സാണ്. ഒറ്റ ആഴ്ച കൊണ്ട് പഠിക്കുന്ന ഒരു കോഴ്സാണ്. തീവ്രമായിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. തീവ്ര സ്പീഡിൽ, തീവ്രമായ വേഗത്തിൽ, തീവ്രമായ കോച്ചിങ് ഒരാഴ്ച കൊണ്ട് ഞാൻ ഹിന്ദി പഠിപ്പിച്ചു തരാം, ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ദേ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ അത്ഭുതപ്പെടും. ഒരാഴ്ച കൊണ്ട് പഠിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. പക്ഷേ നിങ്ങൾ ചേർന്ന് നോക്കുക, നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. 100% ഗ്യാരണ്ടി. ഓക്കെ, മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. തബ് തക് കെ ലിയേ ധന്യവാദ്. Signing up. Thank you so much.